സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ മാറിയിട്ടുണ്ട്, ഭയങ്കരമായ രീതിയിൽ മാറിയിട്ടുണ്ട്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ ലാഭവും ഉണ്ടായേക്കാം. പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് വന്നിട്ടുണ്ടായിരുന്നു. 0.5% റൈസാണ് ഏപ്രിലുള്ളത്. ഇപ്പോൾ മെയ്യിൽ ഇപ്പോൾ വന്നപ്പോൾ കാണിച്ചിട്ടുള്ളത്. ഈൽഡാണെങ്കിൽ അതിനുശേഷം സ്ലിപ്പായിട്ടുണ്ട്, ഡോളറും സ്ലിപ്പായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗോൾഡ് പ്രൈസിൽ അതിൻ്റെ ഉയർച്ച കണ്ടു. ഗോൾഡ് ഫേം ആയിട്ടുണ്ട്. പല ആളുകളും പറയുന്നത് വലിയ രീതിയിൽ കൺഫ്യൂഷനിലാണ്, കൺഫ്യൂസ്ഡാണ്. Ahead of important data point, I mean labour ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വരുന്ന നാളെ വരുന്ന ഇൻഫ്ലേഷൻ ഡാറ്റയ്ക്ക് മുമ്പ് എല്ലാവരും ഭയങ്കരമായ രീതിയിൽ കൺഫ്യൂഷനാണ്. പക്ഷേ നിങ്ങൾ നോക്കിക്കോ, this price action കണ്ടില്ലേ, അത് ഷോസ് ഇമ്പോർട്ടൻറ്റ് മെസ്സേജ് എന്നുള്ളത് തന്നെ നമ്മൾ നോക്കണം. കാരണം ഒരു മാസീവ് വൈൽഡ് മൂവിന് ഗോൾഡ് ഗ്രൗണ്ട് ഒരുക്കുകയാണ് എന്നുള്ളത് വേണം നമ്മൾ കരുതാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഒരു കാര്യം. പിന്നെ നമ്മൾ കുറേ ഇൻഫ്ലേഷൻ ഡാറ്റേൻ്റെ താഴെ ഒരുപാട് പെർസെൻറ്റേജും എക്സ്പെക്റ്റഡ് അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറയുന്നത്. പക്ഷെ നമ്മൾ Indian Real നിങ്ങളോട് പറയുന്നത് മൺഡേ ട്യൂസ്ഡേ അതിൻ്റെ ആ ഒരു ഏച്ചിൽ കാണിക്കും. പിന്നെ വെനസ്ഡേ തേഴ്സ്ഡേ ഫ്രൈഡേ അത് ഗോൾഡ് ഉയരും. ഗോൾഡ് ഉയരും എന്ന് പറയുന്നതിന് കാരണം ഈ ഒരു ഇൻഫ്ലേഷൻ ഡേറ്റയോ മറ്റുള്ളതുപോലെ the major consequence എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയാണ് micro and macro economic picture നമ്മൾ നോക്കേണ്ടത്. കാരണം അവിടെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ അനുസൃതമായിട്ടായിരിക്കും ഇതൊക്കെ കാൽക്കുലേറ്റഡ് ആയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പ്രോബ്ലം കൂടുന്നുണ്ട് മിഡിൽ ഈസ്റ്റിൽ, I mean ഗാസയിൽ, ഇസ്രായേൽ, ഹിസ്ബുള്ള, ആ ഒരു പ്രശ്നം വലിയ രീതിയിൽ, ലെബനോൺ ആ പ്രോബ്ലം വലിയ രീതിയിൽ വഷളായിക്കൊണ്ടിരിക്കുന്നുണ്ട്. സോ പറയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഇപ്പോൾ തന്നെ ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. പ്ലസ് 21 US ഡോളറിൻ്റെ വർധനവ് എന്ന് പറഞ്ഞാൽ ശരിക്കും നാളെ 400ഒക്കെയാണ് ശരിക്കും കൂടേണ്ടത്. പക്ഷേ അത് രാവിലെ പുലർച്ചെ മുതലുള്ള കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ അത്ര ഇല്ല. ഇപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയില്ല, 53,400. നാളെ അല്ല കേട്ടോ, 12 മണി കഴിഞ്ഞ്. അപ്പോൾ 53,400 അല്ല, അപ്പോൾ 240 രൂപ കൂടിയേക്കാവുന്ന നിലയാണുള്ളത്. 53,400-നോട് കൂടി ഇപ്പോൾ 240 രൂപ കൂടിയേക്കാവുന്ന നില. പക്ഷേ നല്ല മാസീവ് മൂവ്മെൻറ്റാണ് ഇപ്പോൾ കാണിച്ചിട്ടുള്ളത്. പ്ലസ് 21 US ഡോളറിൻ്റെ വർധനവുണ്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത ശേഷമുള്ള കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ. ഇൻഫ്ലേഷൻ ഡാറ്റ വരുമ്പോൾ എന്താണ് നോക്കുന്നത്, എന്താണ് ഫെഡറൽ തീരുമാനമെടുക്കുന്നത് എന്നല്ല നിങ്ങൾ നോക്കേണ്ടത്. Indian Real നിങ്ങൾക്ക് പഠിപ്പിച്ചാൽ എന്താ, ഇൻഫ്ലേഷൻ വന്നുകൊണ്ടേയിരിക്കുകയാണ്. മെഷീനിൽ ഫ്യൂവൽ വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പവർ എത്തിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അത് അടിച്ചുകൊണ്ടേയിരിക്കും, അത് മാർക്കറ്റിലേക്ക് പമ്പ് ചെയ്തുകൊണ്ടേയിരിക്കും. റിച്ച് ബിക്കം മോർ റിച്ച് എന്നുള്ള അവസ്ഥയിലേക്ക് അങ്ങനെ ആയിക്കൊണ്ടിരിക്കും. പുവർ ബിക്കം മോർ പുവർ, പുവറിൻ്റെ കയ്യിലുള്ള പൈസ മൊത്തം റിച്ചിൻ്റെ അടുത്തേക്ക് എത്തും. പിന്നെ ഗവൺമെൻറ് പ്രിൻ്റ് അടിക്കും, പിന്നെ അത് എന്ത് ചെയ്യും, പാവങ്ങൾക്ക് അങ്ങനെ സപ്ലൈ സ്റ്റിമുലസ് ആയിട്ട് അങ്ങനെ കൊടുക്കും. ഇതൊരു വേറെ ടൈപ്പ് ഓഫ് എക്കണോമിയാണ് കേസ്. നിങ്ങൾക്കിത് മനസ്സിലാവുന്നുണ്ടോയെന്ന് എനിക്ക് മനസ്സിലാവണില്ല.
മനസ്സിലായില്ലേ? ഇത് പിന്നെ ടാക്സും മറ്റുള്ള രൂപത്തിൽ ഗവൺമെൻറ് പാവപ്പെട്ടവന് പിന്നെയും പൈസ, അവനടുത്ത് പൈസ ഇല്ല, അവന് പൈസ കൊടുക്കും പല പാക്കേജുകളായിട്ട്. ഇതിനെന്ത് ചെയ്യും? ഇതിങ്ങനെ പ്രിൻറ്റ് ചെയ്യും, പ്രിൻറ്റിങ് പ്രിൻറ്റിങ് പ്രിൻറ്റിങ്. എന്ത് സംഭവിക്കും? ഡോളറായാലും യുവാനായാലും ലോകത്തിലെ എല്ലാ കറൻസികളുടെ അവസ്ഥ എന്താ? അറ്റങ്ങൾ എന്താവും? അതിങ്ങനെ തകർന്നു കൊണ്ടേയിരിക്കും. ഗോൾഡ് സ്റ്റേബിളായി നിൽക്കുകയും ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യും? സ്വർണ്ണവില അല്ലെങ്കിൽ ഈ കറൻസിയുമായി കമ്പയർ ചെയ്ത് ഗോൾഡിൻ്റെ വില നോക്കുമ്പോൾ എന്താ, കറൻസിയുടെ വില കുറയുകയും ഗോൾഡിൻ്റെ വില കൂടുകയും ചെയ്തുകൊണ്ടേയിരിക്കും. ഒരു സിമ്പിൾ ആൻഡ് ഹമ്പിൾ ലോജിക്കാണ് ഇത്. നിങ്ങൾ മനസ്സിലാക്കിയേ മതിയാകൂ. അല്ലെങ്കിൽ നിങ്ങൾ പണത്തിന് വേണ്ടി പണിയെടുക്കുന്ന വെറും അടിമയായിക്കൊണ്ടിരിക്കും. Indian Real നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. സ്കൂളിൽ നിങ്ങൾ പോയിക്കോളി, പോകണ്ടെന്നല്ല എന്തായാലും പറയുന്നത്. പക്ഷേ സ്കൂളുകളിൽ നിന്ന് നിങ്ങളെ പഠിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണത്തിന് വേണ്ടിയിട്ട് പണിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ Indian Real നിങ്ങളെ പഠിപ്പിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പണത്തെ കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പണിയെടുപ്പിക്കാനാണ്. So you have to subscribe this channel and enjoy. Next update ഉടനെ വരുന്നതായിരിക്കും. ഗോൾഡ് 1 ലക്ഷത്തിലേക്കും 2 ലക്ഷത്തിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗോൾഡ് വാങ്ങാനുള്ളവർ വെയിറ്റ് ചെയ്യുക, വിൽക്കാനുള്ളവർ വെയിറ്റ് ചെയ്യുക. ലേറ്റസ്റ്റ് അപ്ഡേറ്റ് വരും. Okay, thank you.